മോളെ, മോളെ, ആ
ആ, എന്താ വർഗീസേ?
മോളെ കൊണ്ടുപോകാൻ വന്നതാ. ജയിൽ പുള്ളികളുള്ള വീട്ടിൽ നിർത്താൻ പറ്റിയല്ലോ. ഇവിടെയും കിണറുള്ളതല്ലേ. ഒന്നാമത് കിണർ അയാളുടെ ഒരു വീക്ക്നെസ്സാ. എനിക്കിനി ഇവള് മാത്രമേ ഉള്ളൂ.
മോളെ കാണാനാണെങ്കിൽ കണ്ടിച്ച് പോ വർഗീസേ. മോളെ.
അപ്പാ,
ആ മോളെ, അറിഞ്ഞോ നിന്റെ മാമച്ചിയുടെ വിവരം? ഇറങ്ങിയ ഉടനെ തന്നെ സെക്യൂരിറ്റിക്കിട്ടൊരു പണി കൊടുത്തു. ഉടനെ അകത്ത് പോകും. ഇനി ഇവിടെ നിൽക്കുന്ന സേഫല്ല. നീ പെട്ടെന്ന് ഇറങ്ങാം, നമുക്ക് പോവാം.
മാമച്ചി ആരും കൊന്നിട്ടില്ല.
ആ ഇടി, അതിൻ്റെ തെളിവെല്ലാം പോലീസിന് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം ചേർത്തിട്ട് ആ പോലീസ് ഒരു പൂട്ടങ്ങ് പൂട്ടും, അറിയാലോ. ഇനി ഇറങ്ങിയതിന് ശേഷം ആർക്കൊക്കെ ഇട്ടാ തട്ട് കിട്ടാൻ പോകുന്നെന്നറിയില്ല. തൽക്കാലം നമുക്ക് രക്ഷപ്പെടാം. നീ ഉള്ള സാധനം കൂടെ എടുത്തോണ്ട് ഇറങ്ങിക്കോ.
ഞാൻ എങ്ങോട്ടുമില്ല. അപ്പന് വിശക്കുന്നില്ലേ? വല്ലതും വേണമെങ്കിൽ അകത്തൊന്നും മിണ്ടാതിരി, ഞാൻ എന്തേലും ഉണ്ടാക്കി തരാം.
എന്നാ രണ്ട് മുട്ടയെടുത്ത് പൊരിച്ചോ, ബുൾസായാലും മതി.
കൊറ്റാമത്തെ നാട്ടുകാരും രാഷ്ട്രീയക്കാരൊക്കെ ഇളകിയിട്ടുണ്ട്.
ആ സി സി ടി വി കണ്ട ബൈക്കിന്റെ പിന്നാലെ പോലീസിന്റെ അന്വേഷണം.
ഈ നമ്പർ നോട്ട് ചെയ്തു.
ശരി.
ഹലോ ഹലോ, നീ എന്താണ് തിരിച്ചു വിളിക്കാഞ്ഞേ? ഏ, എന്തുവാടാ ഒന്നും മിണ്ടാത്തെ? നാളെ വൈകുന്നേരം വരെ ഞാൻ സമയം തരും.
ഇവനായിരിക്കും ഷൈൻ്റെ കൂടെ ബൈക്കിലുണ്ടായിരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവനെ കണ്ടെത്തണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വേറൊരുത്തൻ വിളിക്കുന്നുണ്ട്, അവനെയും നോക്കാം. ഇവിടെ അടുത്തെവിടെയാ മുസ്ലിം പള്ളികൾ?
പള്ളി ഇവിടെ തൊട്ടടുത്തൊരു പള്ളിയുണ്ട്, രണ്ട് കിലോമീറ്റർ അപ്പുറത്താ. ഞാൻ മുമ്പൊക്കെ അവിടെയാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഈ കാലിന് പാടില്ലാണ്ടായ പിന്നെ വീട്ടിൽ തന്നെ നിസ്കരിക്കും. പിന്നെ ചിറ്റാട്ടുമുക്കിലൊരു പള്ളിയുണ്ട്, ഒരു അഞ്ചാറ് കിലോമീറ്റർ അപ്പുറത്താ. എന്നാടാ കാര്യം?
അവൻ ഫോൺ ചെയ്യുമ്പോൾ ഏതോ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഈ രണ്ട് പള്ളിയുടെ അടുത്തുനിന്ന് എവിടെന്നെങ്കിലും ആയിരിക്കും. നാളെ വൈകുന്നേരത്തിന് മുമ്പ് അവനെ കണ്ടുപിടിക്കണം, അല്ലേ കുഴപ്പമാണ്. ഏതെങ്കിലും പബ്ലിക് ബൂത്തിൽ നിന്ന് ആ നമ്പർ കിട്ടുന്നതുവരെ വിളിക്കണം. ബാക്കി ആരെയും നോക്കണം.
വരട്ടെ മോളെ, നാളെ വരാം.
നിൽക്കടാ അവിടെ.
ഡാ, ഒരു നല്ല ഭർത്താവാൻ നിന്നെ കൊണ്ട് പറ്റിയില്ല. അതിനി സമയവും ഇല്ല. നല്ലൊരു അപ്പനാകാനുള്ള സമയമുണ്ട്. ആ കൊച്ചിനെ കൊണ്ടുപോയി നല്ലോണം നോക്കി വളർത്തിയാ നിനക്ക് വയസ്സുകാലത്ത് ഉപകരിക്കും. ചുമ്മാ കുടിച്ച് കൂത്താടി നടക്കാതെ. ഇപ്പം ഞാൻ പറഞ്ഞെന്ന് വിചാരിച്ച് നീ നന്നാവണ്ട. ഞാൻ പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞങ്ങ് പോവും. നന്നായ ചെയ്ത പാവമൊക്കെ തീരും.
വാ.
എന്തായി?
മോൻ്റെ സ്കൂളിൽ പഠിക്കുന്നവരാരും ഈ ഭാഗത്തില്ല.
എന്നാ നമുക്ക് ആ ചിറ്റാട്ടുമുക്ക് പള്ളിയുടെ അവിടെ നോക്കാം. വണ്ടിയിലോട്ട് കയറും.
ആ
വാർത്തയിൽ നിന്റെ മുഖം കണ്ടപ്പോ കാര്യങ്ങളൊക്കെ ഏതാണ്ട് പിടികിട്ടി. ചെക്കനെ രക്ഷിക്കാനുള്ള ഓട്ടത്തിലായിരിക്കും. പക്ഷെ അതിനുള്ള സമയം വളരെ കുറവാണല്ലോ.
അതെ, പക്ഷേ എൻ്റെ മോനെ രക്ഷിക്കാൻ തന്നെയാണ് ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. എനിക്കത് ചെയ്തില്ലേ പറ്റൂ.
ആ അബ്ദുക്ക, ആ ആ ശരി. അബ്ദുക്കയാ പോലീസ് അന്വേഷിച്ച് വന്നിരുന്നു. വൈകിട്ട് പോലീസ് ക്ലബിൽ തിരിച്ചറിയൽ പരേഡിന് ചെല്ലണോ?
അയാളെ വിളിക്ക്.
അലക്സ്.
വാ. അന്ന് ബൈക്ക് ഓടിച്ചാൽ ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ എന്ന് നോക്കി.
ഒരു ക്രിമിനലിന് മറ്റൊരു ക്രിമിനലിനോട് സ്നേഹം തോന്നും, അതിവിടെ വേണ്ട. പോയി സൂക്ഷിച്ചോക്കടാ.
ഇതിലാരാ?
ആരുമില്ല സാറേ.
നേരാവണ്ണം നോക്കിയേച്ചാണോ പറയുന്നത്?
അതെ സാറേ.
ശരി, പോയിക്കോ.
അലക്സ് അവിടെ ഒന്ന് നിന്നേ. ദേ ഈ നിൽക്കുന്നവൻ അറിയോ? ദേ ഈ നിൽക്കുന്നവൻ അറിയോന്നു?
ഇവനെ അറിയാമോ? പറയടാ.
അറിയത്തില്ലടാ, പറ.
എൻ്റെ മകനാ സാറേ.
സ്വന്തം മകനെ കണ്ടിട്ട് അറിയാത്ത പോലെ തിരിഞ്ഞു നടന്ന നിന്റെ അഭിനയം കലക്കി. മിടുക്കനാ.
അലക്സേ, ഇവൻ വന്ന ബൈക്കിനും സി സി ടി വിയിൽ കണ്ട ബൈക്കിനും സാമ്യമുണ്ടല്ലോ. പിന്നെ സെക്യൂരിറ്റിയെ ആക്രമിച്ചത് കണ്ട ഏക ദൃക്സാക്ഷി അലക്സാണ്. എന്തു പറയുന്നു?
ആക്രമണത്തിനിടയിൽ സെക്യൂരിറ്റി അതിലൊരാളുടെ കഴുത്തിൽ പിടിച്ചതായി നീ മൊഴി കൊടുത്തിട്ടുണ്ടല്ലോ.
ഉണ്ട് സാറേ.
എങ്കിൽ അയാൾ പിടിച്ച ഇടത് കൈ കൊണ്ടാണോ അതോ വലത് കൈ കൊണ്ടാണോ?
വ്യക്തമായിട്ട് ഓർമ്മയില്ല.
ഇപ്പൊ പറഞ്ഞത് കള്ളമാണെന്ന് മനസ്സിലായി, പക്ഷേ കാര്യമില്ല. ദേ ഇവന്റെ കഴുത്തിൽ നഖം കൊണ്ട് മുറിഞ്ഞ പാടുണ്ട്. നിന്റെ മൊഴിയും ഇതും തമ്മിൽ ബന്ധമുണ്ടെങ്കിൽ കുറ്റവാളിക്കെതിരെയുള്ള ദൈവത്തിന്റെ കയ്യൊപ്പായിരിക്കും അത്. നാളെ forensic report വരും. അയാളുടെ നഖത്തിനിടയിലുള്ളത് ഇവന്റെ മാംസമാണെങ്കിൽ നീ നന്നായിട്ട് വിയർക്കേണ്ടി വരും. ഈ കേസിന്റെ അന്വേഷണ ചുമതല എനിക്കാണ്. നീ ഇപ്പൊ പോ.
എന്തായി?
ഞാൻ എൻ്റെ മോനെ കണ്ടു. ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയാണോ നിങ്ങൾ ഇത്ര നാളെൻ്റെ മോനെ എന്നിൽ നിന്ന് മറച്ചു വെച്ചത്? ഇങ്ങനെ കാണാൻ വേണ്ടിയാണോ ഞാൻ ഇത്രയും കാലം കാത്തിരുന്നത്? ഒരു വാക്കെന്നോട് പറയായിരുന്നില്ലേ?
അലക്സേ, നീ എന്നാടാ അലക്സേ ആലോചിക്കണേ?
മനസ്സിൻ്റെ നിയന്ത്രണം വിട്ടുപോകുന്നത് പോലെ എൻ്റെ മോൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ.
അവനൊന്നും സംഭവിക്കേലടാ.
ജയിലിൽ നിന്ന് വരണ്ടായിരുന്നു. അകത്ത് കിടക്കുന്നതിനേക്കാളും കഷ്ടമാണ് പുറത്ത്.
ദാ കാശ്.
പോയിട്ടെന്തായടാ?
ഞാൻ ഈ മൊബൈല് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ മൊബൈൽ ഷോപ്പിൽ കൊടുത്ത് ലോക്ക് തുറന്നു.
ആ,
അതിൽ നിന്ന് കിട്ടിയ നമ്പറുകളാ. ആകെ രണ്ട് നമ്പറുകളാ തുടരെ വിളിക്കുന്നത്.
ശരിയാ, ഇവൻ സംഭവം നടന്നേന്നും പിറ്റേന്നും പല തവണ വിളിച്ചിട്ടുണ്ട്. ഏതാണ്ട് പന്ത്രണ്ട് തവണ. ഇവൻ്റെ വീട് കണ്ടുപിടിച്ചോ?
ചിറ്റാറ്റുമുക്ക് പള്ളി പരിസരത്തൊക്കെ അന്വേഷിച്ചു.
ആ
അവിടെ രണ്ടുപേര് ഷൈൻ്റെ സ്കൂളിൽ പഠിക്കുന്നവരാണ്.
ആ
അതിലൊരാൾ പെൺകുട്ടിയാണ്.
മറ്റാളോ?
ഇല്ല,
അതൊരു പോലീസുകാരൻ്റെ വീടായതുകൊണ്ട് ഞങ്ങൾ തിരികെ പോന്നു. വെറുതെ നമ്മളായിട്ട് എന്തിനാ അല്ലേ?
ആ
അവൻ്റെ പേര് ബിനോയ് എന്നാണ്. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ മോനും ഈ ബിനോയും ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളിക്കാൻ വരാറുണ്ട്.
സാറേ,
എന്നാടാ സ്വാധീനിക്കാൻ വന്നതാ?
അല്ല ഞാൻ സാറേ ഒന്ന് കാണാൻ വന്നതാ. സാറ് പറഞ്ഞല്ലോ കുറ്റവാളികൾക്കെതിരെയുള്ള ദൈവത്തിന്റെ കയ്യൊപ്പെന്ന്. ദാ ഈ കേട്ടോണ്ടിരിക്കുന്ന അതാ സാറേ. സാറേ, സംഭവ ദിവസം ബൈക്കിൽ വന്നവരിൽ ഒരാളുടെ പോക്കറ്റിൽ നിന്ന് നിലത്ത് വീണ് കിട്ടിയ മൊബൈലിലേക്ക് രാവിലെ മുതൽ കൃത്യം നടക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് വരെ തുടർച്ചയായി വന്ന കോളുകളുടെ ലിസ്റ്റായത്. അടുത്ത ദിവസം സെക്യൂരിറ്റിയുടെ മരണവാർത്ത അറിഞ്ഞതിന് ശേഷവും ഇതിന്ന് കോൾ വന്നിട്ടുണ്ട്. ഒരു കാര്യം കൂടെ സൂചിപ്പിച്ചോട്ടെ സാറേ. സാറ് പറഞ്ഞതുപോലെ മരണപ്പെട്ട സെക്യൂരിറ്റിയുടെ വിരൽ നഖത്തിലുള്ള മാംസം എൻ്റെ മകൻ്റെ കഴുത്തിൽ നിന്നുള്ള മുറിവിൽ നിന്നാണെങ്കിൽ ഉറപ്പായിട്ടും അവൻ പ്രതിയാകും. അങ്ങനെയാണെങ്കിൽ അവൻ്റെ കൂടെ വന്നയാളുടെ ചവിട്ടേറ്റാണ് സെക്യൂരിറ്റി ചുവരിൽ തലയടിച്ച് മരണപ്പെട്ടത്. എല്ലാത്തിനും ഒരേ ദൃക്സാക്ഷി ഞാൻ മാത്രമാണ്. കൂട്ടുപ്രതി ആരാണെന്ന് സാറിനിപ്പോൾ മനസ്സിലായി കാണുമല്ലോ.
നീ ആരാടാ പോലീസിനെ അന്വേഷണം പഠിപ്പിക്കും?
ഞാൻ അന്വേഷണം പഠിപ്പിക്കൊന്നുമല്ല സാറേ, എൻ്റെ മകനെ എനിക്ക് രക്ഷിക്കണം. അതും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥനായ സാറിന് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഒരു തടവുകാരൻ പറയുന്നതായിട്ട് കാണണ്ട, ഒരു അച്ഛൻ്റെ അപേക്ഷയായിട്ട് കണ്ടാൽ മതി. ശരിയായിട്ടുള്ള അന്വേഷണം നടന്നാൽ നമ്മുടെ കുട്ടികൾ കുടുങ്ങും സാറേ. അവരെ ജയിലിലേക്ക് വിടരുത്. ജയിലിലെ ബുദ്ധിമുട്ടുകൾ അറിയാവുന്ന ഒരുത്തനാണ് ഞാൻ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. സാർ ആലോചിച്ചൊരു തീരുമാനം എടുക്ക്.
അലക്സേ, ഞാൻ നിന്നോട് ഇതുവരെ പറയാതെ മറച്ചു വെച്ച ഒരു രഹസ്യം കൂടിയുണ്ട്. നിന്നെ പരോളിൽ ഇറക്കാനുള്ള കടലാസ് ഒപ്പിട്ട് തന്നത് ഷൈൻമോൻ തന്നെയാണ്. പക്ഷേ അതിനവൻ എന്നോട് ഇരുപത്തയ്യായിരം രൂപയാണ് ആവശ്യപ്പെട്ടത്. പൈസ ഞാൻ ഒപ്പിച്ചു കൊടുത്തു.
അവനത് കൊണ്ടുപോയി സുദർശന് കൊടുത്തു, ഈ കഞ്ചാവും കഞ്ചാവ് ഓയിലും ഒക്കെ വാങ്ങിക്കാൻ. ഷൈൻമോനിപ്പോൾ കാശിന് വേണ്ടി എന്ത് ചെയ്യുമെന്നുള്ള അവസ്ഥയിലാണ്. അവനെ ഉപദേശിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ ഞാൻ ഈ സുദർശനെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാനൊരു ശ്രമം നടത്തി. അതിന് അവനെനിക്ക് തന്ന സമ്മാനമായത്.
നിനക്ക് ഷൈൻ ഫിലിപ്പസിനെ അറിയാടാ? എന്തൊക്കെയാടാ ചെയ്ത് കൂട്ടിയത് പറ.
ഷൈൻ ഫിലിപ്പൂസ് എൻ്റെ ഫ്രണ്ടാ. ഞങ്ങൾ രണ്ടാളും കൂടെ ഇന്നലെ വേണമെന്ന് വെച്ചിട്ട് പറ്റിയല്ല. ഞാനവനെ കുറെ പ്രാവശ്യം വിളിച്ചു നോക്കി. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല ഉപ്പാ.
എന്നാ സാറേ ഈ വഴിക്ക്
അലക്സിനെ ഒന്ന് കാണാൻ വന്നതാ.
എന്നാ കാര്യം?
അലക്സിന്റെ മകനെ ഒന്ന് ഹാജരാക്കണം, ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്.
അതിനവൻ സാറിൻ്റെ കസ്റ്റഡിയിലല്ലേ?
ഇല്ല, നിങ്ങൾ പറഞ്ഞു വിട്ട വക്കീലിലൂടെ ഞാൻ അവനെ വിട്ടല്ലോ.
അയ്യോ, ഞാനാരെയും പറഞ്ഞു വിട്ടിട്ടില്ല
എങ്കിൽ പിന്നെ അവനെവിടെ?
സാറേ. ഞാൻ എൻ്റെ മകനെ കണ്ടെത്തി തരാം. പക്ഷേ സാർ എനിക്കൊരു വാക്ക് തരണം. സാറിൻ്റെ മകനെ രക്ഷിക്കുന്ന കൂട്ടത്തിൽ എൻ്റെ മകനെയും കൂടെ രക്ഷിച്ചെടുക്കണം.